അമ്മയും വേണിയും കണ്ണനും കൂടിയിരുന്ന് ചായ കുടിക്കുന്നതിൻ്റെ ഇടയിൽ രശ്മി വിളിച്ച കാര്യം അവൾ കണ്ണനോട് പറഞ്ഞു. അത് കൊള്ളാം കൃഷ്ണ, രാവിലെ ഞാൻ കൊണ്ടാക്കാം രശ്മിയുടെ വീട്ടിലേക്ക്. ഞാൻ എന്നിട്ട് രാഹുലിൻ്റെ വീട്ടിലേക്കും പോകാം. ഞാനും അവനും അവിടെ നിന്ന് റെഡിയായി അങ്ങ് എത്താം. രാത്രി ഒരുപാട് വൈകുമോ മക്കളെ തിരിച്ചു വരാൻ? ഏയ്, ഒരുപാട് ലേറ്റാകില്ല അമ്മേ. രാത്രിയായപ്പോൾ എല്ലാവരും പതിവ് പോലെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച് സംസാരിച്ചിരുന്നിട്ട് കിടക്കാനായി പോയി. പെട്ടെന്ന് നാളെ ആയിരുന്നെങ്കിൽ എന്ന് ആലോചിച്ചാണ് വേണി കിടന്നത് തന്നെ. അവൾ അത്രയ്ക്ക് എക്സൈറ്റ്മെന്റ് ആയിരുന്നു നാളത്തെ കാര്യം ഓർത്ത്. രാവിലെ കണ്ണൻ വേണിയെ രശ്മിയുടെ വീട്ടിൽ കൊണ്ടാക്കി. അവളും അമ്മയും മാത്രമാണ് വീട്ടിൽ താമസിക്കുന്നത്. അമ്മ സ്കൂൾ ടീച്ചറായതുകൊണ്ട് തന്നെ രാവിലെ പോയി. വേണി ചൊല്ലുമ്പോൾ രശ്മി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കണ്ണൻ അവളോട് കുറച്ചു നേരം സംസാരിച്ചിരുന്നിട്ട് അവരോട് യാത്ര പറഞ്ഞു പോയി. വേണി വീടൊക്കെ ചുറ്റിക്കാണുന്ന സമയത്ത് രശ്മി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പിന്നെ പോയി റെഡിയായി വന്ന് രണ്ടാളും പുറത്തേക്ക് പോകാനിറങ്ങി. രശ്മിയുടെ സ്കൂട്ടിയിൽ പോകാമെന്ന് തീരുമാനിച്ചു. അവർ ആദ്യം പോയത് സതീഷിന് ടെക്സ്റ്റൈൽസിലേക്കാണ്. അത്യാവശ്യം വലിയൊരു ഷോപ്പാണത്. അവർ ചെന്ന് കയറിയപ്പോൾ തന്നെ സതീഷിനെ കണ്ടു. വേണി അവനോട് സംസാരിച്ചു നിന്ന് എന്നിട്ട് അവർ മൂന്ന് പേരും കൂടി സെക്കൻഡ് ഫ്ലോറിലേക്ക് പോയി. അവിടെയാണ് ലേഡീസ് സെക്ഷൻ. ശിവ അവിടെ നിൽക്കുന്നത് വേണി കണ്ടു. ശിവേച്ചി, അല്ലിതാര്, വേണിയോ? എത്ര നാളായി മോളെ കണ്ടിട്ട്? ശിവ അവളുടെ അടുത്തേക്ക് വന്ന് വിശേഷം തിരക്കി. വേണി ചിരിച്ചുകൊണ്ട് അവളോട് മറുപടി പറഞ്ഞു. രശ്മി അവർക്ക് പരിചയപ്പെടുത്തി. എനിക്ക് കണ്ണേട്ടൻ ഡിസൈൻ ചെയ്ത ഡ്രസ്സാണ് ചേച്ചി വേണ്ടത്, അവൾ പറഞ്ഞു. ശിവയും സതീഷും അത് കേട്ട് പുഞ്ചിരിച്ചു. എന്നിട്ട് ഗൗണിൻ്റെ സെക്ഷനിലേക്ക് അവളെ കൂട്ടിക്കൊണ്ടുപോയി. അവിടുത്തെ ഷോപ്പിംഗ് കഴിഞ്ഞ് അവർ നേരെ സിറ്റിയിലെ ഷോപ്പിംഗ് മാളിലേക്ക് വിട്ടു. ഹാലോവിൻ ഡ്രസ്സും ക്യാൻഡീസും സ്വീറ്റ്സും ഉണ്ടാക്കാൻ ആവശ്യമുള്ള സാധനങ്ങളുമൊക്കെ വാങ്ങി അവർ വീട്ടിലേക്ക് തിരിച്ചു. ഇതേ സമയം കണ്ണൻ രാഹുലിനെയും വിളിച്ചുകൊണ്ട് ഓഫീസിലേക്ക് പോയി. അവിടെ പാർട്ടി മോളിൽ അലങ്കരിക്കാൻ ആളുകളെ ഏർപ്പാടാക്കി. ഉച്ചവരെ അവരും വർക്കേഴ്സിനൊപ്പം ഓരോ ജോലിയിൽ സഹായിച്ചു. ഉച്ച കഴിഞ്ഞപ്പോൾ പുറത്തുനിന്ന് ഫുഡും കഴിച്ച് ചെറിയ രീതിയിൽ ഷോപ്പിങ്ങും നടത്തി രാഹുലിൻ്റെ വീട്ടിലേക്ക് തിരിച്ചു. വേണിയും രശ്മിയും യൂട്യൂബ് ശരണം എന്ന രീതിയിലുള്ള ഓരോ റെസിപ്പി വീതം യൂട്യൂബിൽ കണ്ടു. അവർക്ക് രണ്ടാൾക്കും കുക്കിംഗ് ഇഷ്ടമായോണ്ട് പെട്ടെന്ന് തന്നെ റെസിപ്പി പഠിച്ചെടുത്തു. അവർ ഒരുമിച്ച് കുക്കീസും ക്യാൻഡീസും കപ്പ് കേക്കുമൊക്കെ ഉണ്ടാക്കി. അത് ഏകദേശം സെറ്റായപ്പോൾ രണ്ടാളും റെഡിയാകാനായി തുടങ്ങി. ഒരു സ്ലീവ്ലെസ് ബ്ലാക്ക് നെറ്റ് ഡ്രസ്സായിരുന്നു വേണിയുടെ വേഷം. മുടിയൊന്നാകെ അഴിച്ചിട്ട് ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ ആലോചിച്ചുകൊണ്ട് പുറകിലേക്ക് തിരിഞ്ഞ വേണി തൊട്ട് പിന്നിൽ നിൽക്കുന്ന രൂപത്തെ കണ്ടറിയാതെ അലറിപ്പോയി. അവൾ ഒരടി പിന്നിലേക്ക് വെച്ചതുമായി രൂപം സംസാരിച്ചു തുടങ്ങി.
പെണ്ണേ, കാറ്റ് പോയോ നിന്റെ? ഞാനാടി രശ്മി, അവൾ പല്ലിളിച്ചുകൊണ്ട് പറഞ്ഞു. നീ എന്ത് ഈ വേഷത്തിൽ? വേണി ഉമിനീരിറക്കിക്കൊണ്ട് ചോദിച്ചു. ആ കൊള്ളാം, ഇന്ന് പിന്നെ ഇങ്ങനെയല്ലാതെ സെറ്റ് സാരി ഉടുത്ത് വരാൻ പറ്റുമോ? അവൾ ചോദിച്ചതും ശരിയാണ്. എന്നാലും ഇത്രയ്ക്ക് വേണ്ടായിരുന്നു രശ്മി. അന്യനും വേഷത്തിൽ നിൽക്കുന്ന രശ്മിയെ നിന്നുകൂടെ അടിമുടി നോക്കിക്കൊണ്ട് വേണി പറഞ്ഞു. ഇതൊക്കെ എന്ത്, നീ ഇരിക്ക്, ഞാൻ ഒരുക്കിത്തരാം. അതും പറഞ്ഞ് വേണിയെ അവൾ അവിടെ ഇരുത്തി. രശ്മി ഹെയർ സ്ട്രൈറ്റ്നർ ഉപയോഗിച്ച് വേണിയുടെ ചുരുണ്ട മുടി സ്ട്രൈറ്റാക്കി. ഇന്ന് വാങ്ങിയ ഇളം പച്ച ലെൻസ് വേണിയുടെ കണ്ണിലേക്ക് വെച്ചു കൊടുത്തു. പിരികം ഷേപ്പിൽ എഴുതി. എന്നിട്ട് കണ്ണെഴുതാതെ കണ്ണിന് ചുറ്റും റെഡ് I shadow ചെറുതായി ഇട്ടു. മുഖത്ത് അത്യാവശ്യം മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട് ഇന്നൊരുപാട് അലഞ്ഞിട്ട് കിട്ടിയ ബ്ലാക്ക് ലിപ്സ്റ്റിക് എടുത്ത് വേണിയുടെ ചുണ്ടിലിടാൻ തുടങ്ങി. എന്തുവാ പെണ്ണെ ഇത്, കരി ഓയിലോ? വേണി ലിപ്സ്റ്റിക് കണ്ട് പല്ല് കടിച്ചുകൊണ്ട് ചോദിച്ചു. ദേ മിണ്ടാതിരിക്കുന്ന നിനക്ക് നല്ലത്, രശ്മി പറഞ്ഞു. വേണി പിന്നെയൊന്നും പറയാതെ നല്ല കുട്ടിയായിരുന്നു. ചുണ്ടിൽ നിന്നും താഴേക്ക് രക്തമൊഴുകുന്ന രീതിയിൽ ചെറുതായി റെഡ് ലിപ്സ്റ്റിക് കൊണ്ട് വരച്ച് കൊടുത്തപ്പോഴേക്കും വേണിയുടെ ലുക്ക് കംപ്ലീറ്റ് ആയി. കണ്ണൻ അറേഞ്ച് ചെയ്ത കാർ അവരെ പിക്ക് ചെയ്യാനായി വന്നു. രണ്ടിൻ്റെ രൂപം കണ്ട്, പ്രത്യേകിച്ച് രശ്മിയുടെ രൂപം കണ്ട് ഡ്രൈവറിന്റെ ബോധം പോയില്ലെന്നേ ഉള്ളൂ. കുറച്ചു നേരത്തെ ഡ്രൈവിന് ശേഷം അവർ ഓഫീസിലെത്തി. നന്നായി ഇരുട്ടിരുന്നു ചുറ്റിനും. അവർ ഫ്രണ്ടിലെത്തിയപ്പോൾ തന്നെ കണ്ടു മത്തങ്ങ കൊണ്ടുള്ള ലാൻഡേണും അസ്ഥികൂടങ്ങളും ഗോസ്റ്റ് മാസ്കും മറ്റു എൻട്രൻസിൽ തൂക്കിയിരിക്കുന്നു. ഓഫീസിൽ തന്നെയുള്ള പാർട്ടി ഹാളിലേക്കാണ് രണ്ടാളും ചെന്നത്. ഡോറ് തുറന്ന് അകത്തേക്ക് കയറിയപ്പോൾ തന്നെ ചുറ്റിനും സ്മോക്ക് പരക്കുന്നത് അവർ കണ്ടു. രണ്ടാളും തമ്മിലൊന്ന് നോക്കിക്കൊണ്ട് മുന്നോട്ട് നടന്നു. അങ്ങിങ്ങായി കുറച്ചു പേരൊക്കെ പല പല വേഷത്തിൽ നിൽക്കുന്നുണ്ട്. ചിലരുടെയൊക്കെ മുഖം കണ്ടിട്ട് മനസ്സിലാകുന്നുണ്ട്, ചിലരുടേത് മനസ്സിലാക്കാനും പറ്റാത്ത അവസ്ഥയിലാണ്. ഓരോരുത്തരും അടുത്തേക്ക് വന്ന് സംസാരിച്ചപ്പോഴും വേണിയുടെ കണ്ണുകൾ കണ്ണനു വേണ്ടി പരതി. ചുറ്റിനും നോക്കുന്നതിൻ്റെ ഇടയിലാണ് കുറച്ചു മാറി തന്നിലേക്ക് തന്നെ നോട്ടമിട്ട് നിൽക്കുന്ന കണ്ണനെ അവൾ കാണുന്നത്. വല്ലപ്പോഴും മാത്രം അഴിച്ചിടാറുള്ള അവൻ്റെ തോളൊപ്പമുള്ള മുടി അവൻ അഴിച്ചിട്ടിരുന്നു. ബ്ലാക്ക് ഷർട്ടും പാൻസും ഷർട്ടിന് മുകളിൽ ആഷ് കളർ കോട്ടും ഇട്ടിരുന്ന് മുഖത്തൊരു ഐ മാസ്ക് വെച്ചിട്ടുണ്ട്. മറ്റൊരു രീതിയിലുള്ള ഹാലോവിൻ ലുക്കും അവൻ ചെയ്തിരുന്നില്ല. അവൾ അവൻ്റെ അടുക്കിലേക്ക് പോകാൻ പോയപ്പോഴാണ് രശ്മി അവളെ വന്ന് വിളിച്ചത്. അവൾ കണ്ണനെ ഒന്നുകൂടെ നോക്കിക്കൊണ്ട് രശ്മിക്കൊപ്പം നടന്നു. അവിടെയാകെ ഹൊറർ മ്യൂസിക്കാണ് പ്ലേ ചെയ്തിരുന്നത്. ആകെ ഒരു ഹൊറർ എഫക്റ്റ് ആയിരുന്നു. എങ്കിലും എല്ലാവരും അതൊക്കെ നന്നായി തന്നെ എൻജോയ് ചെയ്തു. രശ്മി അപ്പോഴാണ് വേണിയുടെ കയ്യിൽ തട്ടിയൊരു കാഴ്ച അവൾ കാണിച്ചു കൊടുക്കുന്നത്. ഏതോ സ്റ്റാഫിനോട് തട്ടിക്കയറുന്ന അഞ്ജു. ഹോ, ശരിക്കും ഒരു യക്ഷി ലുക്കുണ്ട് അല്ലേ വേണി? രശ്മി വേണിയോടായി പറഞ്ഞു. അതെ അതെ, വേണി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നാലു പേർക്കൊരു ടേബിൾ എന്ന രീതിയിലായിരുന്നു അറേഞ്ച് ചെയ്തത്. മുന്നിലായൊരു കോമൺ ടേബിൾ ഉണ്ടായിരുന്നു. ഓരോരുത്തരുടെയും ടേബിൾ പലതരം ഹാലോവീൻ സ്വീറ്റ്സ് നിരന്നു.
വേണിയും രശ്മിയും അവർ ഉണ്ടാക്കിയതൊക്കെ ടേബിളിൽ വെച്ചു. ആദ്യം തന്നെ എല്ലാവരും അവർക്കിഷ്ടമുള്ളിടത്തേക്ക് ചെല്ലുന്ന പരിപാടിയായിരുന്നു. പാർട്ടിയുടെ ഇടയിൽ നിന്ന് രാഹുൽ അപ്പോഴാണ് സ്വീറ്റ്സ് എടുക്കാൻ മറന്ന കാര്യം അറിഞ്ഞത്. പെട്ടല്ലോ ഈശ്വര, അവൻ ആലോചിച്ച് നിന്നപ്പോഴേക്കും വേണിയും രശ്മിയും അവരുടെ അടുത്തേക്കെത്തി. വേണി ആദ്യം തന്നെ കണ്ണൻ്റെ അടുത്തേക്ക് ചെന്നു. Trick or treating? Veni ചോദിച്ചതും കണ്ണൻ പുറകിലേക്ക് പിടിച്ചിരുന്ന കൈ മുന്നിലേക്കാക്കി. ഒരു ചിരിയോടെ അവൻ തൻ്റെ കയ്യിലുള്ള ബോക്സ് മുന്നിലേക്ക് നീട്ടി. പലതരത്തിലുള്ള ക്യാൻഡിലായിരുന്നു അതിൽ നിറയെ. ഹാപ്പി ഹാലോവിൻ, അവൻ പറഞ്ഞതും അവൾ ചിരിച്ചുകൊണ്ട് അതിൽ നിന്നും കുറെ ക്യാൻഡി എടുത്ത് വായിലേക്കിട്ടു. അത് കഴിഞ്ഞ് രശ്മി കണ്ണനോട് ചോദിച്ചു. അവളും ക്യാൻഡി കഴിച്ചു. അടുത്തത് അവൾ രാഹുലിൻ്റെ മുന്നിലേക്ക് നോക്കിയതും അവൻ ഇളിച്ചു കാണിച്ചു. എന്തോ ഉടായ്പുണ്ടല്ലോ, രശ്മി വേണിയുടെ ചെവിയിൽ പറഞ്ഞു. അവൾ ശരിയെന്നൊരർത്ഥത്തിൽ തലയനക്കിക്കൊണ്ട് രാഹുലിനെ നോക്കി ചോദിച്ചു, ട്രിക്ക് ഓർ ട്രീറ്റിംഗ്? എൻ്റെ പൊന്നു വേണി, സ്വീറ്റ്സ് എടുക്കാൻ അവസാന നിമിഷം ഞാൻ മറന്നുപോയി. ആണല്ലേ, അപ്പോ ട്രിക്ക്. അത് പറഞ്ഞ് വേണി രശ്മിയെ നോക്കി ചിരിച്ചു. അതിൻ്റെ അർത്ഥം മനസ്സിലായതുപോലെ അവളൊരു ഗ്ലാസ് മുന്നിലേക്ക് നീട്ടി. രാഹുൽ എന്താണെന്ന രീതിയിൽ അവളെ നോക്കി. ഒരു ഗ്ലാസ് കോള കുടിച്ചാൽ മാത്രം മതി, വേണി നിഷ്കുവായി പറഞ്ഞു. ഈശ്വര, ഇതിലെന്തോ വശപ്പിശകുണ്ടല്ലോ, അത് മനസ്സിൽ പറഞ്ഞവൻ മടിച്ചുകൊണ്ട് ആ ഗ്ലാസ് കയ്യിൽ വാങ്ങി. ഐശ്വര്യമായി അങ്ങ് കുടിച്ചോളൂ, മനസ്സിൽ ഊറി ചിരിച്ചുകൊണ്ട് വേണി പറഞ്ഞു. കണ്ണൻ അവളെ സംശയത്തോടെ നോക്കിയപ്പോൾ അവൾ കണ്ണു ചിമ്മി കാണിച്ചു. രാഹുൽ കയ്യിലിരിക്കുന്ന ഗ്ലാസ്സിൽ നിന്നൊരൽപ്പം കുടിച്ചു നോക്കി. കോള തന്നെയാണെന്ന് ഉറപ്പായപ്പോൾ ഒറ്റ വലിക്ക് കുടിക്കാൻ തുടങ്ങി. അത് കണ്ടപ്പോൾ തന്നെ രശ്മിയും വേണിയും രണ്ടടി മാറി നിന്നു. ഒറ്റ വലിക്ക് കുടിച്ച് അവസാനമായപ്പോഴാണ് ഇത്രയും നേരം താൻ കുടിച്ചുകൊണ്ടിരുന്ന കോളയുടെ ഉള്ളിൽ നിന്നും അത്യാവശ്യം വലിപ്പമുള്ള എന്തോ ഒരു പ്രാണി മുകളിലേക്ക് പൊങ്ങി വരുന്നത് അവർ കണ്ടത്. അത് കണ്ടതും അവൻ കണ്ണു തള്ളിക്കൊണ്ട് ഓക്കാനിക്കുന്നത് പോലെ കാണിച്ചു കുടിച്ചത്രയും തുപ്പി. വേണിയും രശ്മിയും അത് കണ്ട് ചിരിക്കാൻ തുടങ്ങി. രാഹുൽ ഒന്ന് റിലാക്സായി അവരെ കണ്ണു തള്ളി നോക്കിയപ്പോൾ വേണിയത് ഒരുവിധം ചിരി അടക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞു, അത് ഒറിജിനൽ അല്ലായിരുന്നു രാഹുലേട്ടാ. രാഹുലിന്റെ നിൽപ്പ് കണ്ട് കണ്ണൻ ചിരി കടിച്ചു പിടിച്ചു നിന്നു. എന്നിട്ടും കൺട്രോൾ ചെയ്യാൻ പറ്റാതെ അവൻ വേണിക്കും രശ്മിക്കൊപ്പം ചിരിച്ചു. അവരുടെ ചിരി കണ്ട് രാഹുൽ അവരെ നോക്കി പല്ല് കടിച്ചുകൊണ്ട് മറ്റൊന്നും പറയാതെ വാഷ്റൂമിലേക്ക് പോയി. എന്നാൽ വേണിയും കണ്ണനും അടുത്ത് നിൽക്കുന്നതും ഒരുമിച്ച് ചിരിക്കുന്നതും സന്തോഷിക്കുന്നതും പകയെരിയുന്ന കണ്ണുകളോടെ മനസ്സിൽ അവരെ അകറ്റാനുള്ള പദ്ധതികൾ തയ്യാറാക്കിക്കൊണ്ട് നിൽക്കുന്ന ഒരാൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു. പ്രോഗ്രാം ഹാളിൽ തന്നെ ഒരു വശത്തായി ഡ്രിങ്ക്സ് സെറ്റ് ചെയ്തിരുന്നു. പലതരത്തിലുള്ള ജ്യൂസ്, വൈൻ, ബിയർ, വേണ്ടവർ ബിയർ, അതെല്ലാം സെർവ് ചെയ്യാനും അവിടെ ആളുണ്ടായിരുന്നു. ആളുകൾക്കിരിക്കാൻ അതിനു മുന്നിൽ ചെയർ നിരത്തിയിട്ടിരുന്നു. അഞ്ജു അതിലൊരു ചെയറിൽ വന്നിരുന്നു. ഒരു ബിയറിന് ഓർഡർ ചെയ്തു.
അവളുടെ കണ്ണുകൾ ചുറ്റുപാടും വീക്ഷിച്ചു. കുറച്ചു മുൻപ് വരെ തൻ്റെ മുൻപിൽ കളിച്ചു ചിരിച്ചിരുന്ന കണ്ണനു വേണിയും എവിടെ? രണ്ടുപേരെയും ഒരുമിച്ച് കാണാത്ത സ്ഥിതിക്ക് ഇനി അവർ ഒരുമിച്ച് എങ്ങോട്ടെങ്കിലും പോയി കാണുമോ എന്ന ചിന്ത അവളെ അസ്വസ്ഥമാക്കി. അത് അവളുടെ മുഖത്തും പ്രകടമായിരുന്നു. അവൾക്ക് മുൻപിൽ ബിയർ ഗ്ലാസ് എത്തിയപ്പോൾ അവൾ അത് കയ്യിലെടുത്ത് ചുണ്ടോടടുപ്പിച്ചു. ഗ്ലാസ്സിലെ ബിയർ ഉള്ളിലേക്ക് ചെല്ലും തോറും അവളുടെ ഉള്ളിൽ കണ്ണൻ്റെ ഓർമ്മകൾ ലഹരി പോലെ പൊങ്ങി വന്നു. എന്തിനാണ് ഞാൻ അവനെ ഇത്രയും സ്നേഹിക്കുന്നത്? അവൻ എൻ്റെ ആകണമെന്ന് ആഗ്രഹിക്കുന്നത്? അവനൊരുത്തിയെ സ്നേഹിക്കുന്നില്ലേ? അവൻ പലവട്ടം എന്നോട് പറഞ്ഞില്ലേ എന്നെ സ്നേഹിക്കുന്നില്ലെന്ന്? പിന്നെയും ഞാനെന്തിനവനെ മോഹിക്കുന്നു? ഞാനൊന്ന് വിരൽ ഞൊടിച്ച എത്ര പേരെൻ്റെ പിറകെ വരും എന്നെനിക്കറിയാം. അങ്ങനെ നോക്കുമ്പോൾ കണ്ണനെ സ്നേഹിക്കേണ്ട കാര്യമില്ല എനിക്ക്. പക്ഷേ അടുക്കാൻ ശ്രമിക്കും തോറും എന്നിൽ നിന്ന് അകന്നു പോകുന്ന അനുരാഗിനെയാണ് എനിക്ക് വേണ്ടത്. ഭ്രാന്താണ് കണ്ണൻ എന്നാൽ ഭ്രാന്താണെനിക്ക്. പണ്ടെനിക്ക് അവനോട് പ്രണയമായിരുന്നുവെങ്കിൽ ഇപ്പോൾ അവനോട് പ്രണയത്തിനേക്കാൾ കൂടുതൽ അളവിൽ വാശിയാണ് എനിക്ക് തോന്നുന്നത്. അവൻ എൻ്റേതാകണമെന്ന വാശി. അവിടെ വേണിക്കെന്നല്ല ഒരു പെണ്ണിനും സ്ഥാനമില്ല. കണ്ണന് വേണിയോട് തോന്നുന്ന വികാരങ്ങൾക്ക് സ്ഥാനമില്ല. എന്നു മുതൽ സ്നേഹിക്കാൻ തുടങ്ങിയതാണ് ഞാൻ അവനെ. ഒരുപാട് നാളായി. കണ്ണൻ വേണിയെ കാണുന്നതിന് മുൻപ് തൊട്ടേ, അവർ സ്നേഹിക്കുന്നതിന് മുൻപ് തൊട്ടേ, വേണിയേക്കാളേറെ മുന്നേ അവനെ കാണാനും സ്നേഹിക്കാനും തുടങ്ങിയത് ഞാനല്ലേ. അപ്പോൾ അവൻ സ്നേഹിക്കേണ്ടത് എന്നെയല്ലേ? അവൻ്റെ പേര് കൊത്തിയ താലി വീഴേണ്ടത് ഈ കഴുത്തിലല്ലേ? ഞങ്ങളുടെ ഇടയിൽ കയറിയത് വേണിയല്ലേ? അപ്പോൾ വേദനിക്കേണ്ടത് അവളല്ലേ? ഒഴിഞ്ഞു പോകേണ്ടത് അവളല്ലേ? അതിന് അവളെ ഇല്ലാതാക്കാനും എനിക്ക് മടിയില്ല. എൻ്റെ കൈകൊണ്ട് അവളെ തീർക്കാൻ എനിക്കാവും. പക്ഷേ ഞാനാണ് അവളുടെ ജീവനെടുത്തതെന്ന് കണ്ണൻ ഒരിക്കലും അറിയാൻ പാടില്ല. അതറിഞ്ഞ അവൻ വെറുത്താലോ എന്നെ? വേണ്ട, അവൻ എന്നെ വെറുക്കരുത്. വേണി ഒഴിഞ്ഞു പോയ കുറച്ചുനാൾ അവൻ വിഷമിക്കുമായിരിക്കും. പക്ഷേ സമയമെടുത്ത് അവനെ ഞാൻ ആശ്വസിപ്പിക്കും. അവന് ഞാൻ സ്വാന്തനമാകും. അവൻ്റെ ജീവിതത്തിൽ അവളുടെ വിടവിനെ ഞാൻ നീക്കും. ഒടുക്കം വേണി എന്ന പെണ്ണിനെ അവൻ മറക്കും. അവളുടെ പേര് പോലും അവൻ ഓർക്കാതെ വരും. അപ്പോൾ കണ്ണൻ എൻ്റെയാകും, എൻ്റെ മാത്രം. അവൻ്റെ ഓരോ അണുവിലും അഞ്ജന എന്ന പേര് മാത്രം നിറയും. അവൻ്റെ ഹൃദയം എനിക്കായി മാത്രം തുടിക്കും. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും എല്ലാ രീതിയിലും ഞാൻ അവൻ്റെയാകും, അവൻ എൻ്റെയും. വല്ലാത്തൊരു ഉന്മാദത്തോടെ ഇതൊക്കെയും ആലോചിച്ചുകൊണ്ട് അവൾ ആ ഗ്ലാസ് കുടിച്ചു തീർത്തിട്ട് അടുത്തതിന് ഓർഡർ കൊടുത്തു. എന്നാൽ അവൾ അറിയാതെ പോയ, അല്ലെങ്കിൽ അറിയാൻ ശ്രമിക്കാത്തൊരു കാര്യമുണ്ട്. കണ്ണനും വേണിയും ജനിച്ചത് തന്നെ തമ്മിൽ ഒന്നാകാനാണെന്ന്, അവരുടെ ജന്മരഹസ്യം പോലും അതാണെന്ന്. എത്രയൊക്കെ തടസ്സങ്ങൾ മുന്നിൽ വന്നാലും അനുരാഗിനൊരു പെണ്ണ് മാത്രമേ ഈ ജീവിതത്തിലുള്ളൂ. അത് കൃഷ്ണവേണിയാണ്. ആരൊക്കെ തട്ടിയെടുക്കാൻ ശ്രമിച്ചാലും ആരൊക്കെ പ്രശ്നങ്ങളുമായി വന്നാലും എല്ലാം ഒരുമിച്ച് നേരിടും അവർ.
വിധി പോലും മാറി മറിഞ്ഞ കൃഷ്ണവേണിയുടെ ജീവിതത്തിൽ ഒരു പുരുഷന് മാത്രമേ സ്ഥാനം. അവളുടെ മനസ്സിലൊരു പ്രതിഷ്ഠ മാത്രമാണുള്ളത്, അനുരാഗ്. ഉള്ളിൽ ലഹരി ചെല്ലുന്നതിനോടൊപ്പം വേണിയെ ഇല്ലാതാക്കാനുള്ള തന്ത്രങ്ങളും അവൾ മെനഞ്ഞെടുക്കുന്നുണ്ടായിരുന്നു. അവൾ കുറച്ചുനേരം ആലോചിച്ചിരുന്നു. പിന്നെ ഒരു വഴി തെളിഞ്ഞതുപോലെ ഫോണെടുത്തൊരു നമ്പർ ഡയൽ ചെയ്തു. ഹലോ, അഞ്ജനയാണ്. നിനക്കൊരു വർക്കുണ്ട്. നീ വരേണ്ട, ലൊക്കേഷൻ ഞാൻ അയച്ചു തരാം. ഒപ്പൊരു ഫോട്ടോയും. അതിലുള്ള പെണ്ണിനെയാണ് നീ ഇവിടെ നിന്ന് മാറ്റേണ്ടത്. കൃഷ്ണവേണി എന്നാണ് പേര്. ഞാൻ പറയുന്നത് വരെ അവൾ പുറം ലോകം കാണരുത്. മനസ്സിലായല്ലോ നിനക്ക്? ഓക്കെ. ആരോ അടുത്ത് വന്നിരുന്നത് പോലെ തോന്നിയപ്പോഴാണ് അഞ്ജു തലചെരിച്ചു നോക്കിയത്. രശ്മി തൻ്റെ തൊട്ടടുത്ത് വന്നിരിക്കുന്നത് കണ്ടപ്പോൾ താൻ ഫോണിലൂടെ സംസാരിച്ചതെല്ലാം അവൾ കേട്ട് കാണുമോ എന്നൊരു പേടി അവളുടെ ഉള്ളിൽ ഉടലെടുത്തു. അവൾ അത് മറച്ചു വെച്ചുകൊണ്ട് രശ്മിയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. രശ്മി തിരിച്ചു. അഞ്ജു ഇവിടെ ഉണ്ടായിരുന്നു? രശ്മിയുടെ ആ ചോദ്യം കേട്ടപ്പോൾ അവൾ ഒന്നും കേട്ടില്ല എന്ന് അഞ്ജുവിന് മനസ്സിലായി. അവളൊന്ന് ആശ്വസിച്ചു. ആ, അല്ല, വേണി എവിടെ രശ്മി? ഇവിടെ കാണുന്നില്ലല്ലോ. തൻ്റെ ഉള്ളിൽ വേണിയോട് തോന്നുന്ന ദേഷ്യവും പകയും മറച്ചു വെച്ചുകൊണ്ട് അവളിപ്പോൾ കണ്ണൻ്റെ ഒപ്പം ആയിരിക്കുമോ എന്ന് അറിയാനുള്ള ആകാംക്ഷയോട് പുറത്തവൾ ചോദിച്ചു. രശ്മി മറുപടി പറയുന്നതിനു മുൻപ് രാഹുൽ അവളോട് പറഞ്ഞേൽപ്പിച്ച കാര്യം ഒന്നുകൂടെ ഓർത്തു. കണ്ണൻ്റെയും വേണിയുടെയും കാര്യം പറഞ്ഞ് മാക്സിമം അവളെ പ്രൊവോക്ക് ചെയ്യണം രശ്മി. എന്നാലേ അവളുടെ ഉദ്ദേശം എന്താണെന്ന് നമുക്ക് മനസ്സിലാകൂ. ഇപ്പോൾ തന്നെ വേണിയെ ഇവിടെ നിന്ന് കടത്താൻ അവൾ പ്ലാൻ ഇടുന്നത് ഞാൻ കേട്ടതുകൊണ്ട് രക്ഷപ്പെട്ടു. അല്ലായിരുന്നുവെങ്കിൽ നമ്മുടെയൊക്കെ കണ്ണു വെട്ടിച്ച് അവൾ വേണിയെ ഇവിടെ നിന്നും മാറ്റിയേനെ. അഞ്ജു അയാളോട് ഫോണിൽ സംസാരിച്ചതെല്ലാം അപ്പുറത്തിരുന്ന് രാഹുൽ അവൾ അറിയാതെ കേട്ടിരുന്നു. അവൻ അഞ്ജു അറിയാതെ തന്നെ അവളുടെ പുറകെ ഉണ്ട്. അവൻ അപ്പോൾ തന്നെ അത് രശ്മിയോട് പറഞ്ഞു. അവൻ പറഞ്ഞിട്ടാണ് രശ്മി അഞ്ജുവിൻ്റെ അടുത്തേക്ക് പോയിരിക്കുന്നതും. രശ്മി എന്താ ആലോചിക്കുന്നേ? അഞ്ജു അങ്ങനെ ചോദിച്ചപ്പോഴാണ് രശ്മി അവളെ നോക്കിയത്. അവൾ പെട്ടെന്ന് തന്നെ ഒരു പുഞ്ചിരി മുഖത്തണിഞ്ഞുകൊണ്ട് പറഞ്ഞു, ഏയ്, ഞാൻ അനുരാഗ് സാറിനെയും വേണിയുടെയും കാര്യം ആലോചിച്ചതാ അഞ്ജു. അവരുടെ എന്ത് കാര്യം? ഇയാൾക്കറിയായിരിക്കുമല്ലോ അല്ലേ? അവർ തമ്മിൽ ഇഷ്ടത്തിനാണല്ലോ. ഇപ്പൊ വേണി ഡ്രസ് ചേഞ്ച് ചെയ്യാൻ പോയിരിക്കുവാ. ഹാലോവിൻ ഡ്രസ്സ് മാറ്റിയിട്ട് അനുരാഗ് സാർ ഡിസൈൻ ചെയ്ത ഡ്രസ്സ് ഇടാന്. ഹോ, ഞാനതൊന്നും ആലോചിച്ചതാടോ. സാർ വളരെ ഇഷ്ടത്തോടെ ഡിസൈൻ ചെയ്ത ഡ്രസ്സിട്ട് വേണി വരുമ്പോൾ സാറിന് അവളോടുള്ള ഇഷ്ടം കൂടും അല്ലടോ? നാണത്തിൽ കലർന്നൊരു പുഞ്ചിരിയോടെ അത്രയും പറഞ്ഞുകൊണ്ട് രശ്മി ഒരു റെഡ് വൈൻ ഓർഡർ കൊടുത്തു. അത് വാങ്ങി കുടിക്കുന്നതിൻ്റെ ഇടയിൽ അവൾ ഇടം കണ്ണിട്ട് അഞ്ജുവിനെ നോക്കി. ഉള്ളിലുള്ള അമർഷം കയ്യിലിരിക്കുന്ന ഗ്ലാസ്സിൽ തീർക്കാൻ ശ്രമിക്കുന്ന അഞ്ജുവിനെ കണ്ട് പരിഹാസത്തോടെ അവൾ ചിരിച്ചു. എൻ്റെ വേണിയും അനുരാഗ് സാറും സന്തോഷത്തോടെ ജീവിക്കണം അഞ്ജു. അതിൻ്റെ ഇടയിൽ നീ വേണ്ട. സാറ് കുറച്ച് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് വേണിയൊപ്പം കൂട്ടിയത്. അത്രയ്ക്ക് സാർ ഇഷ്ടപ്പെടുന്നുണ്ട് അവളെ. അവൾക്ക് സാറെന്നാൽ ജീവനാണ്. ഒരുമിക്കേണ്ടത് അവരാണ്.
അതിനെതിരെ നിൽക്കാനാണ് നിന്റെ ഭാവമെങ്കിൽ നിനക്കുള്ള മറുപടി തരാൻ ഞാൻ മുൻപിലുണ്ടാകും. ഒപ്പം നിന്നെ കൊടുക്കാൻ രാഹുലേട്ടനും. വേണി കണ്ണനോടടുക്കുന്ന ഓരോ നിമിഷവും തനിക്ക് അവനെ നേടാനുള്ള തടസ്സങ്ങളാണ്. അഞ്ജു ആലോചിച്ചു. വാവ്! രശ്മി പറയുന്നത് കേട്ടാണ് അഞ്ജു തല ഉയർത്തി നോക്കിയത്. രശ്മി നോക്കിയ ഭാഗത്തേക്ക് നോക്കിയപ്പോൾ കാണുന്നത് കണ്ണൻ ഡിസൈൻ ചെയ്ത ഗൗണിൽ അതിസുന്ദരിയായി നിൽക്കുന്ന വേണിയെയാണ്.